നമസ്കാരം. ഈ നാടിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഈ നാട് എത്തി നിൽക്കുന്നത് കുഞ്ഞിമംഗലം മല്ലിയോട്ട് പാലോട്ട് കാവിലാണ്. കാവിൻ്റെ വിശേഷങ്ങളൊക്കെയും നമുക്ക് ചോദിച്ചും കണ്ടും ഒക്കെ അറിയാം. ഈ ക്ഷേത്രം ഇന്ന് തീയ സമുദായത്തിന്റെ ക്ഷേത്രമാണ്. പക്ഷേ ഇതൊരു കാലത്ത് ബ്രാഹ്മണ സമുദായത്തിൻ്റെതായിരുന്നു എന്നാണ് ഐതിഹ്യം പറയുന്നത്. ഈ ഒരു പ്രദേശത്തൊക്കെ ബ്രാഹ്മണരായിരുന്നു തിങ്ങി നിറഞ്ഞ് താമസിച്ചുകൊണ്ടിരുന്നത്. ആ മല്ലിയോട് മന എന്ന് പറയുന്ന മനക്കാരായിരുന്നു അതിൽ പ്രഥമ സ്ഥാനമുണ്ടായിരുന്നത്. അവരുടെ അധീനതയിലായിരുന്നു ഈ ക്ഷേത്രം ഉണ്ടായിരുന്നത്. ഒരു ഒരിക്കൽ ഈ മല്ലിയോട് മനയിലെ നമ്പിടി വളരെ ദൂരെ യാത്ര പോവുകയാണ്. അപ്പോൾ ഈ ഭണ്ണാരപ്പുരയിൽ കാരണവർ, അദ്ദേഹം ഒരു യോദ്ധാവാണ്. അദ്ദേഹത്തിന് താക്കോലും അതുപോലെ തന്നെ കയ്യിലണിഞ്ഞിരുന്ന സ്വർണ്ണവളയും ഊരി നൽകി, ഇനി ഒരു കാലത്ത് ഞാൻ വരികയാണെങ്കിൽ ഇത് തിരിച്ചു തരണം, ഈ നല്ല ഊര് തിരിച്ചു തരണമെന്നും അല്ല എങ്കിൽ ഈ ക്ഷേത്രത്തിനകത്ത് കയറി പൂജാ കർമ്മങ്ങളൊക്കെ ചെയ്യണമെന്നും പറഞ്ഞേൽപ്പിച്ചിട്ട് നമ്പിടി ദൂരയാത്ര പോവുകയാണ്. വളരെ കാലം കാത്തിരുന്നിട്ടും നമ്പിടി തിരിച്ചു വരാത്തതിനെ തുടർന്ന് ഈ ഭണ്ണാരപ്പുരയിൽ കാരണവർ ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കുകയും പൂജാകർമ്മങ്ങളൊക്കെ നടത്തുകയും ചെയ്തു. അങ്ങനെയാണ് തീയ സമുദായത്തിലേക്ക് ഈ ക്ഷേത്രം വന്നു ചേർന്നത് എന്നാണ് ഐതിഹ്യപ്രകാരം പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ബ്രാഹ്മണരുടെ ആ ഒരു പാരമ്പര്യത്തിൻ്റെയൊക്കെ അവശേഷിപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മറ്റു കാവുകളിൽ ഇല്ലാത്ത പോലെ തിടമ്പ് എഴുന്നള്ളത്തൊക്കെ ഈ ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നതും.
ഇവിടെ പ്രധാന ദേവനായ പാലോട്ട് ദൈവത്തിനൊപ്പം പൂമാല ഭഗവതിയെ ഭാര്യ സങ്കല്പത്തിൽ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. പൂമാല ഭഗവതിയും പാലോട്ട് ദൈവവുമാണ് ഇവിടെ പ്രതിഷ്ഠയുള്ളത്. മഹാവിഷ്ണുവിൻ്റെ ആദ്യ അവതാരമായ മത്സ്യാവതാരത്തിലാണ് പാലോട്ട് ഭഗവാൻ ഇവിടെയുള്ളത്. മത്സ്യം, കൂർമ്മം, വരാഹം അങ്ങനെ ആണ് അവതാരങ്ങളുടെ പട്ടിക നീളുന്നത്. അതിൽ ആദ്യ അവതാരമായ മത്സ്യാവതാരത്തിലാണ് നമുക്കിവിടെ ഭഗവാനെ ദർശിക്കാൻ കഴിയുന്നത്. അണീക്കര, ഇതിന് തൊട്ടടുത്തുള്ള ക്ഷേത്രമാണ് അണീക്കര പൂമാല ഭഗവതി ക്ഷേത്രം. അവിടെയും ഈ ഭാര്യ സങ്കല്പത്തിൽ തന്നെയാണ് ലക്ഷ്മി ദേവിയുടെ ചൈതന്യത്തിൽ പൂമാല ഭഗവതിയെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. പാലോട്ട് ദൈവത്തിന് തൊട്ടു മുന്നിലായി കാണുന്ന ഇത് പാട്ടുപുരയാണ്. പാണച്ചിറമിൽ തറവാട്ടുകാരാണ് ഇവിടെ പാട്ട് പാടുന്നത്. ഉത്സവത്തിൻ്റെ സമയത്ത് ഭഗവാന്റെ ഉൽപ്പത്തി കഥകൾ പാട്ട് രൂപത്തിൽ പാണച്ചിറമിൽ തറവാട്ടുകാർ ഇവിടെ ഇരുന്നാണ് പാടുന്നത്. അത് വലിയ കാഴ്ചക്കാരുള്ള ഒരു പരിപാടി തന്നെയാണ്. കൂടുതൽ ആളുകളാണ് ആ പാട്ട് കേൾക്കുന്നതിനും ഭഗവാന്റെ കഥകൾ അറിയുന്നതിനുമായി ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്താറ്. ഇതാണ് ക്ഷേത്രത്തിന്റെ ഭണ്ണാരപ്പുര. അതിയിടം പാലോട്ട് കാവിൽ നിന്ന് പാലോട്ട് ദൈവം ഈ ക്ഷേത്രത്തിലേക്ക് ഓലക്കുടയിലേറി വന്നു എന്നാണ് ഐതിഹ്യം പറയുന്നത്. അപ്പോൾ ആദ്യം ഓലക്കുട വച്ചത് ഈ ഭണ്ണാരപ്പുരയ്ക്ക് അകത്തായിരുന്നു. അവിടെ ഒരു ദിവ്യപ്രകാശം ഈ ഓലക്കുടയിൽ കണ്ടുവെന്നും ഓലക്കുട പിന്നെ എടുക്കാൻ അനങ്ങിയില്ല, എടുത്തപ്പോൾ അനങ്ങിയില്ല എന്നും കണ്ടതിൻ്റെ പേരിലാണ് ഒരു പ്രശ്നചിന്ത വച്ച് നോക്കുന്നത്. അപ്പോഴാണ് പാലോട്ട് ദൈവം ഇങ്ങോട്ടേക്ക് ഈ ഓലക്കുടയിൽ എഴുന്നള്ളിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാനും സാധിക്കുന്നത്. മല്ലിയോട്ട് പണിക്കർ, ചെമ്മ ചെമ്മരൻ പണിക്കർ, അദ്ദേഹവും ഈ ഭണ്ണാരപ്പുരയിൽ കാരണവരുമൊക്കെ ചേർന്നുകൊണ്ടാണ് അതിയിടം പാലോട്ട് കാവിലേക്ക് വിഷുവിളക്കുത്സവം കാണുവാനായി പോകുന്നത്. അവിടെ എത്തിയപ്പോൾ പണിക്കർക്ക് തന്നെ വിധിയാം വണ്ണം ഇവിടെയുള്ളവർ സേവിച്ചില്ലയോ എന്നുള്ളൊരു വിഷമം ആദ്യഘട്ടത്തിൽ തോന്നിയെങ്കിലും പിന്നീട് ഭഗവാനോടുള്ള വലിയ ഭക്തിയോടുകൂടി പ്രാർത്ഥന നടത്തുകയും പിന്നീട് തിരിച്ചു പോരുകയും ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് ഈ പണിക്കരോടുള്ള ഭക്തിയിലുള്ള സ്നേഹം കൊണ്ട് ഈ പാലോട്ട് ദൈവം ഈ ഓലക്കുടയിലേറി ഇങ്ങോട്ടേക്ക് വരുന്നത്. വരുമ്പോൾ മുള്ളിക്കോട്ട് തറവാട്, മണിയാണി തറവാട്ടിൽ കയറി പാല് കുടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഒരു ഓർമ്മ പുതുക്കാനായിട്ട് ഇപ്പോഴും ഈ മുള്ളി മുള്ളിക്കോട്ട് തറവാട്ടുകാർ പാല് ഇങ്ങോട്ടേക്ക് എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്നുണ്ട്. അത്തരത്തിൽ കാലങ്ങൾ കഴിയുമ്പോഴും ഈ ഇവിടെയുള്ള വിശ്വാസങ്ങൾക്കൊന്നും യാതൊരു മങ്ങലും ഏൽക്കുന്നില്ല. അത്തരത്തിൽ ഈ ഒരു ഭണ്ണാരപ്പുരയ്ക്കും വലിയ പ്രാധാന്യമുണ്ട്. ഭഗവാൻ ആദ്യം എഴുന്നള്ളി അല്ലെങ്കിൽ ആ ഒരു സാന്നിധ്യം മനസ്സിലാക്കിയത് ഈ ഭണ്ണാരപ്പുരയ്ക്കകത്ത് വെച്ച ഓലക്കുടയിലായിരുന്നു.
പാലോട്ട് ദൈവത്തിനെ ഈ ആരൂഢ സ്ഥലമായ ഭണ്ണാരപ്പുരം, ഞാൻ പറഞ്ഞല്ലോ, ഓലക്കുടയിലേറി വന്ന ഈ ഇടത്തു നിന്നും എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്ന തെക്കേ നടയിൽ എഴുന്നള്ളിപ്പ് എന്നാണ് പറയുന്നത്. ആ വഴിയാണിത്. അത് കാണേണ്ടുന്ന ഒരു കാഴ്ച തന്നെയാണ്. നൂറിലധികം വെള്ളോട്ട് കുടകൾ കിലുക്കിക്കൊണ്ട് തിടമ്പ് എഴുന്നള്ളിപ്പിച്ചുകൊണ്ടാണ് വരുന്ന ഒരു ഏറ്റവും ഭംഗിയുള്ള കാഴ്ച തന്നെയാണത്. മറ്റ് കാവുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായി തിടമ്പ് എഴുന്നള്ളിക്കൽ കൂടി ഈ ക്ഷേത്രത്തിലുണ്ട്. ഒരു ക്ഷേത്രം എന്ന് പറയേണ്ടത് തന്നെ ഇരിക്കുന്നു. കാരണം കാവ് എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും കുറേ മരങ്ങളും ഒക്കെയുള്ള ഒരു സങ്കല്പമായിരിക്കും നമുക്കുണ്ടാകുന്നത്. അതിൽ അപ്പുറത്തേക്ക് ഇവിടെ എത്തുമ്പോൾ നമുക്കൊരു മഹാക്ഷേത്രത്തിൻ്റെ എല്ലാ കെട്ടും മട്ടും ഇവിടെ നമുക്ക് ദർശിക്കാൻ കഴിയും. അത്തരത്തിൽ തന്നെ തിടമ്പ് എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന ഏറ്റവും ഭംഗിയുള്ള ഒരു ചടങ്ങ് കൂടി ഇവിടെയുണ്ട്. ക്ഷേത്രത്തിലെ നാലൂര് സമുദായമാരും മുൻ സമുദായമാരും ഒക്കെയാണ് എനിക്കൊപ്പം ചേരുന്നത്. ഈ നാലൂരും കട്ടക്ക് കട്ടക്ക് മത്സരമാണല്ലേ? കളിയാട്ട സമയത്തൊക്കെ ഒരു മത്സര ബുദ്ധിയോട് കൂടിയാണ് ഇവിടെ പരിപാടികളൊക്കെ നടത്തുന്നത്.
മത്സരം തന്നെ ശരിയായ മത്സരത്തിലാണ് നാലാളും.
ആ ആഹാ അതെ, കാഴ്ച വരവിനൊക്കെ ഈ മത്സരം കാണിക്കാൻ പറ്റാറുണ്ട്.
ആ ഉണ്ട്.
ആ ഏത് ഏത് ഊരിന്റെ കാഴ്ചയാണ് ഏറ്റവും മനോഹരം എന്ന് നാട്ടുകാരാണ് വിലയിരുത്തേണ്ടത്.
അതെ അതെ.
ആ ഇത്തരത്തിലായിരുന്നു എല്ലാ വർഷവും ഇത്രയും ഒരു മത്സര ബുദ്ധിയോട് കൂടിയായിരുന്നു.
ആ
അത് ഓരോ വർഷം കൂടുന്തോറും ഇത് പുരോഗമിക്കുന്നല്ലാണ്ട് യാതൊരു കുറവും വരുത്തില്ല.
ആഹാ
കഴിഞ്ഞ കൊല്ലം എത്രയാണ് അതിനെക്കാട്ടി ഇപ്രാവശ്യം നന്നാവണമെന്നുള്ള രൂപത്തിലാണ് ഇപ്പോൾ പ്രവർത്തനം നടക്കുന്നത്.
ആ കാഴ്ചയാണെങ്കിലും മറ്റു പരിപാടികളാണെങ്കിലും.
കാഴ്ചയാണെങ്കിൽ എന്ത് തന്നെ ആയാലും.
ആ ഈ ക്ഷേത്രത്തിൽ കാണുന്ന നമ്മുടെ കളിയാട്ടങ്ങൾക്കൊക്കെയും വലിയ ജനസഞ്ചയം ഉണ്ടാവാറുണ്ട്. പക്ഷെ അഭൂതപൂർവമായ ഒരു തിരക്ക് ഇവിടെ ഉണ്ടാവാറുണ്ട് അല്ലെ?
ആ ഉണ്ടാവും.
എല്ലാ വർഷവും ഈ ആൾക്കാർ വർദ്ധിക്കുന്നത് തന്നെയാണ്.
അതെ, എല്ലാ വർഷവും ആൾക്കാർ കൂടുതൽ കൂടുതൽ വരാറുണ്ട്.
ആഹാ ആ ഇവിടെ നേരത്തെ പറഞ്ഞു ഒരു
ആ.
ഏറ്റവും കൂടുതൽ അഞ്ചാം തീയതി നടയിലെന്ന് വൈകുന്നേരത്ത് നടയിൽ നിന്നിട്ടാണ് ആളുണ്ട്.
ആഹാ
ഇവിടെ ഓടിയ സ്ഥലം നിൽക്കാൻ കഴിയില്ല, എങ്ങനെ നിൽക്കാൻ കഴിയില്ല, അങ്ങനെ അത്രയും ജനമാണ്.
ഓ ആഹാ ഇവിടുത്തെ ചടങ്ങുകളൊക്കെ ഒന്ന്
ചടങ്ങുകൾ പിന്നെ ഒന്നാം തീയതി ശങ്കരമായെന്ന് അന്ന് തൃപ്പാണിക്കര അമ്പലത്തിൽ പിന്നെ ഒരു കലശം കൊണ്ടുവരലുണ്ട്.
കൊടി.
ആ
അത് കൊണ്ടുവന്നിട്ട് തുടങ്ങുന്നുണ്ട്.
ആഹാ
അത് തുടങ്ങിയതിന് ശേഷം ദൈവത്തിന് തുടങ്ങലായി. പിന്നെ രാവിലെ രാവിലെ പച്ചയ്ക്ക് ആകുമ്പം പുറപ്പാടായി, ദൈവത്തിൻ്റെ പുറപ്പാടായി.
ആഹാ
അത് കഴിഞ്ഞിട്ട് കണി കണ്ടിട്ട് ആളെല്ലാവരും പോകും.
ഓ
വൈകുന്നേരം ഒരു അഞ്ച് മണിയാകുമ്പോൾ ആൾ വരാൻ തുടങ്ങും.
ആഹാ
വന്നവർക്ക് ഏകദേശം ചെറിയ ആൾക്കെല്ലാം ഭക്ഷണം ഉണ്ട് അപ്പുറം, എല്ലാവർക്കും ഇല്ല, ചെറിയവർക്കെല്ലാം ഭക്ഷണം കൊടുക്കും.
ആഹാ. ഓ,
അങ്ങനെയാണ് ഞങ്ങളെ ചിട്ട.
അടിയന്തരക്കാർക്ക് അടിയന്തരക്കാർക്ക്
അടിയന്തരക്കാർക്കും പിന്നെ അതിനോടനുബന്ധിച്ച് കുറേ ആൾ ഉണ്ടാവും, അവർക്ക് കൊടുക്കും.
അതെ. ഈ പാലോട് കാവ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്കൊരു കാവിന്റെ പ്രതീതി പക്ഷെ ഇപ്പൊ വരുമ്പോ കാണാൻ സാധിക്കുന്നില്ല. ഒരു മഹാക്ഷേത്രത്തിന്റെ ഒക്കെ ഒരു കാഴ്ചയിൽ അങ്ങനെയാണ്. പക്ഷേ സാറിന്റെ ഒക്കെ ചെറുപ്പത്തിലൊക്കെ ഇവിടെ ധാരാളം മരങ്ങളും ഒരു കാവിന്റെ ഒക്കെ ഒരു പശ്ചാത്തലം ഉണ്ടായിരുന്നോ?
അങ്ങനെ മഴ ആലിൻ്റെ ഇതല്ലേ ഉണ്ടാവില്ലോ
ആ
ഉണ്ടായിരുന്നു ആലും പിന്നെ അരയാലും
മറ്റ് ആ ആല്
ആ
ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, മരമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം മരം കുറഞ്ഞതാണ്, എന്നാൽ മരം വെക്കലില്ല.
കുറഞ്ഞതാ. ആഹാ.
ഈ ജനങ്ങൾ എടുത്ത് അടിച്ചു കൂടുന്ന ഒരു സ്ഥലമില്ല.
ആ,
അതിന് ഇപ്പം ഈ സ്ഥലമൊക്കെ ദേവസ്വം എടുത്തതാണ്, മറ്റ് ദേവസ്വത്തിൻ്റെ സ്ഥലമൊന്നുമില്ല, ഇതേ ഉള്ളൂ.
അതെല്ലേ. ആഹാ.
മറ്റേ സ്ഥലമെല്ലാം ദേവസ്വം ഇപ്പോൾ ഓഡിറ്റോറിയം കാണുന്നില്ല, ദേവസ്വം എടുത്തതാണ്.
അതെ, അകത്തൊരു നാഗം കൂടി ഉണ്ടല്ലോ. അപ്പൊ അവിടെയൊക്കെ കൂടുതൽ മരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നോ മുൻപ്?
നാഗം
ഇല്ല, ഇങ്ങനെയില്ല.
അതത്രയേ ഉണ്ടായിട്ടുള്ളൂ.
ചെറിയ നാഗ ചെറിയ ഇതേ ഉള്ളൂ.
ആ,
നാഗത്തിനായിട്ടൊരു മരമൊന്നും വളരുന്നില്ല, ഇല്ല ഇല്ല.
ഇല്ല. ആഹാ. അല്ലെ, കാവ് എന്ന് പറയുമ്പോ അങ്ങനെ ഒരു
ആ കാവ്
അങ്ങനെ ഒരു തോന്നലുണ്ടാവും.
ചിന്തയായിരിക്കും ആളുകൾക്ക് ഉണ്ടാവുക.
അതൊരു അതെ ഉണ്ടായിരുന്നു. അതെ അതെ കാവ് പണ്ടേ കാവ് എന്നുള്ള പേര് വന്നു.
ആ
ആ പിന്നീട് ഈ വെള്ളോട്ട് കുട ഒരു പ്രത്യേകതയാണ് ഇവിടെ കുട.
ആ ആ ആ ഭഗവാൻ ഓലക്കുടയിലേറി വന്നു എന്നുള്ളൊരു വിശ്വാസത്തിന്റെ പേരിൽ.
അത് ഇങ്ങനെ നേർച്ചയല്ലേ? ആ നേർച്ച ആ അത് ആ നേർച്ചയാണ് ഈ കുടയെല്ലാം.
ആ, നേർച്ചയാണോ?
ആ വെള്ളോല മറ്റേ ഓട്ടിൻ്റെ കുട, വെള്ളോട്ട് കുട.
വെള്ളോട്ട് കുട വെള്ളോട്ട് കുട
വെള്ളോട്ടുകുട അത് ഇവിടെ നേർച്ചയായിട്ട് എത്തിക്കാറുണ്ട് അല്ലേ?
ആ
നേർച്ച ഓരോ പ്രാർത്ഥനേൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഓരോരാൾ വന്ന് കുടയെടുക്കുന്നത്.
കൊടയെടുക്കാം.
വെള്ളോട്ട് കുട അത് ഒപ്പിക്കലല്ല, അവർ എടുക്കുക തന്നെ, എഴുന്നള്ളിക്കുക തന്നെ വേണം.
ഉം. വേണം.
ആ.
കൊടയുടെ കൂടുതൽ കാര്യങ്ങൾ വയ്ക്കുകയാണെങ്കിൽ.
ആ കുട നേർച്ച തന്നെ. അങ്ങനെ എല്ലാ അടിയന്തരത്തിനും ഇങ്ങനെ ഓരോ സമയത്തും കുളിക്കണം. കുളിച്ച് ഇങ്ങനെ ഉടുത്ത് ഇങ്ങനെ തന്നെ നേരത്തിന് പോകുന്നുണ്ട്.
ഉം
അത് ദൈവം പുറപ്പാടിനായാലും ശരി, മറ്റേ മറ്റുള്ള എല്ലാ ഇതിനും ഈ രണ്ട് തോറ്റത്തിന്, പിന്നെ വെള്ളാട്ട വെള്ളാട്ടത്തിന് വേണ്ട, പിന്നെ പുലർച്ചക്കത്തെ നിലത്തിനും അങ്ങനെ കൂടെ നടയിലേക്ക് വേണം.
ഉം. ഇവിടെ എത്ര കൊട വെള്ളോട്ട് കൊടകള്?
കുടകളിപ്പം നൂറ്റിലെല്ലാം മേലില്ലേ.
ഒരു നൂറ് നൂറ്റി അമ്പത് കൊടി ഉണ്ടായിരുന്നു, ഇപ്പം അതൊരു നൂറിൽ താഴെയായി.
ഉം. നൂറ് താഴെ.
ഇന്നത്തെ കാലമല്ലേ, എല്ലാവരും എടുക്കാൻ മടിക്കുന്നു.
ആഹാ ആഹാ
പിന്നെ കുറച്ച് പ്രായമായവരും അതെല്ലാം വിട്ടു നിൽക്കും. വിട്ടു നിൽക്കൽ ഏതിനും ഒന്നിച്ച് തന്നെ പോകും. അവർ കിടക്കാൻ കഴിയാതെ കൊണ്ട് ഒന്നിച്ച് ഒന്നിച്ച് തന്നെ പോകും.
ആഹാ.
കുറേ ആളുണ്ടാവും അങ്ങനെ.
ഇവിടെ നമുക്ക് പുതിയ ഭഗവതിയെയും കുറുമ്പ ഭഗവതിയെയും ദർശിക്കാൻ സാധിക്കും. തൊട്ടടുത്ത് തന്നെയാണ് ദണ്ഡൻ ദൈവവുമുള്ളത്. കുംഭമാസത്തിലെ ഭരണിയിലാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. ഇവിടെ പുതിയ ഭഗവതിക്ക് മാത്രമാണ് കെട്ടിക്കോലമുള്ളത്, കുറുമ്പ ഭഗവതിക്ക് കെട്ടിക്കോലമില്ല. ആദ്യം ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഒരു ബ്രാഹ്മണന്മാരുടെ ഒരു സ്ഥലമായിരുന്നു എന്ന്. അന്ന് ഇത് ചീർമ്പക്കാവായിരുന്നു, കുറുമ്പ ഭഗവതിയായിരുന്നു അന്ന് പ്രതിഷ്ഠയുണ്ടായിരുന്നത് ചീർമ്പക്കാവ്. പിന്നീട് തീയ സമുദായത്തിലേക്ക് ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കഥയിൽ പറഞ്ഞതുപോലെ തന്നെ ഭണ്ണാരപ്പുരയിൽ കാരണവരിലേക്ക് ക്ഷേത്രം എത്തിയതിന് ശേഷമാണിത് പാലോട്ട് കാവ് ആയി മാറിയത്.
മേടം ഒന്ന് മുതൽ അഞ്ച് വരെ നടക്കുന്ന വിഷുവിളക്കുത്സവ ദിവസങ്ങളിലെല്ലാം പ്രധാന ദൈവമായ പാലോട്ട് ദൈവത്തെ കെട്ടിയാടിക്കും. തിരുമുടിയേറ്റിയ ദൈവത്തെ എതിരേൽക്കുവാൻ പ്രധാന കർമ്മിയായ മല്ലിയോട്ടച്ചന്റെ നേതൃത്വത്തിൽ ക്ഷേത്രമാചാരക്കാരും കാരണവന്മാരും നാലൂരു കൂട്ടുവായ്ക്കാരും വെള്ളോട്ടുകുടക്കാരും എല്ലാവരും ചേർന്ന് പുറപ്പെടും. ശേഷം ദൈവത്തെ അരിയെറിഞ്ഞ് വരവേൽക്കും. പാലോട്ട് ദൈവത്തിന്റെ പുരാവൃത്തം ചൊല്ലിക്കൊണ്ട് പാണച്ചിറമേൽ തറവാട്ടുകാരും ഒപ്പമുണ്ടാകും. നാല് വേദങ്ങളും അപഹരിച്ച് കടന്നുകളഞ്ഞ ഹയഗ്രീവൻ എന്ന അസുരനെ കണ്ടുപിടിക്കുവാനും വേദങ്ങൾ വീണ്ടെടുക്കുവാനുമായാണ് മഹാവിഷ്ണു മത്സ്യാവതാരമെടുത്തത്. ആ മത്സ്യാവതാര സങ്കല്പത്തിലുള്ള പാലോട്ട് ദൈവം ഹയഗ്രീവനെ അന്വേഷിച്ച് പാൽക്കടലിലെ മൈനാക പർവ്വതത്തിലേറി ചുറ്റിലും തിരയുന്നതും അസുരനെ തോൽപ്പിച്ച് വേദങ്ങൾ വീണ്ടെടുക്കുന്നതുമെല്ലാം പാലോട്ട് ദൈവത്തിന്റെ പുറപ്പാട് മുതൽ കൈലാസക്കല്ലേറൽ വരെയുള്ള ചടങ്ങുകളിൽ ദർശിക്കാൻ കഴിയും. ഇത്തരത്തിൽ മൈനാക പർവ്വതമാകുന്ന കൈലാസക്കല്ലേറുന്ന പാലോട്ട് ദൈവത്തിന് കാഴ്ചക്കാരായി അവിടെ എത്തിയിരിക്കുന്ന മുഴുവൻ ഭക്തരെയും കടലായും കടൽ മത്സ്യങ്ങളായും ഒക്കെയാണ് തോന്നാറത്രേ. മല്ലിയോട്ട് പാലോട്ട് കാവ് ബ്രാഹ്മണരുടെ കയ്യിലായിരുന്ന സമയത്ത് ഇത് ചിറുമ്പക്കാവായിരുന്നു എന്ന് ആദ്യമേ പറഞ്ഞിരുന്നല്ലോ. അന്ന് ചാമുണ്ടിയും കൂറുമ്പ ഭഗവതിയും ഒക്കെയായിരുന്നു ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. പിന്നീട് പാലോട്ട് ദൈവം ഓലക്കുടയിലേറി ക്ഷേത്രത്തിലേക്ക് ചൈതന്യം അറിയിച്ചപ്പോൾ അത് സമ്മതിച്ചു കൊടുക്കാൻ ചാമുണ്ടിക്ക് തീരെ കഴിഞ്ഞില്ല. സ്വന്തം ഇടത്തിൽ പാലോട്ട് ദൈവത്തിന് സ്ഥാനം കൊടുക്കില്ലെന്ന് ചാമുണ്ടി ശഠിച്ചു. എന്നാൽ തൊട്ടടുത്ത് തന്നെ പിതാവായ തൃപ്പാണിക്കര ശിവഭഗവാനുണ്ട്. അദ്ദേഹം ചാമുണ്ടിയെ വിളിപ്പിച്ച് പാലോട്ട് ദൈവത്തിന് സ്ഥാനം നൽകണമെന്ന് കൽപ്പിച്ചു.
അച്ഛന്റെ കൽപ്പന പ്രകാരം പാലോട്ട് ദൈവത്തെ വരവേൽക്കുവാൻ ചാമുണ്ടിയും ചെല്ലുന്നു. തന്റെ വാസസ്ഥലത്ത് മേക്കൈ സ്ഥാപിക്കുവാൻ പാലോട്ട് ദൈവം വരുന്നതിന്റെ ഇഷ്ടക്കേടും കുശുമ്പും ചാമുണ്ടി പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇതൊക്കെ കാഴ്ചക്കാരനെ സംബന്ധിച്ചിടത്തോളം ഭംഗിയുള്ള കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. ചാമുണ്ടിയെ ഒന്ന് അനുനയിപ്പിക്കാൻ പാലോട്ട് ദൈവം തന്റെ വിശ്വരൂപം മനസ്സിലാക്കി കൊടുക്കും. തന്റെ അവതാരവും അവതാര ലക്ഷ്യവും എല്ലാം ഇത്തരത്തിൽ പാലോട്ട് ദൈവം ചൊല്ലുന്ന മാത്രയിൽ ചാമുണ്ടി തന്റെ കോപം ശമിപ്പിച്ച് അടങ്ങുകയും ചെയ്യുന്നു. ഈ ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങുകളാണ് ഇവയൊക്കെയും.
ഇവിടെ പാലോട്ട് ദൈവത്തിന് തൊട്ടടുത്തായി നമുക്ക് പുലി ദൈവങ്ങളെ കാണാം, ഐവർ പരദേവതമാരെ കാണാം. ഇവിടെ ആയിരുന്നില്ല പുലി ദൈവങ്ങൾ ഉണ്ടായിരുന്നത്, അണീക്കര പൂമാല ഭഗവതി ക്ഷേത്രത്തിലായിരുന്നു എന്നാണ് ഐതിഹ്യപ്രകാരം പറയപ്പെടുന്നത്. അവിടെ പക്ഷേ ഈ പുലി ദൈവങ്ങളുടെ ഒരു പരാക്രമം സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ പാലോട്ട് ദൈവത്തെ അവരെ പുലി ദൈവങ്ങളെ ഏൽപ്പിക്കുകയായിരുന്നു എന്നാണ് കഥ പറയുന്നത്. മറ്റ് കാവുകളിൽ നിന്ന് വ്യത്യസ്തമായി ഉത്സവത്തോടനുബന്ധിച്ച് കൊടിയേറ്റം കൂടി ഉണ്ടാകുന്ന ക്ഷേത്രം തന്നെയാണിത്. ഇവിടെ കൊടിയേറ്റുന്നതോടു കൂടിയാണ് ഉത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. പൂരോത്സവം, അതുപോലെ തന്നെ വിഷുവിളക്കുത്സവം, ഭരണി ഉത്സവമൊക്കെയാണ് ഇവിടെ ഏറ്റവും പ്രധാനം. അതിൽ പൂരോത്സവത്തിൽ ഏറ്റവും ഒരു തമാശ നിറഞ്ഞ ഒരു ഓർമ്മയൊക്കെ ഈ നാട്ടുകാർക്കുണ്ട്. കഴകം കയറൽ എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭാര്യ സങ്കല്പത്തിലിരിക്കുന്ന അണീക്കര പൂമാല ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് ഇവിടെ നിന്ന് കഴകം കയറാൻ വേണ്ടി പോകുന്നത്. അവിടെ ഓല ഓല മെടഞ്ഞത് ഓല കൊണ്ട് ഒരു പന്തൽ ഉണ്ടാക്കിയിരിക്കും. അപ്പോൾ ഇവിടുന്ന് പോകുന്ന പുലിയൂർ പുലിയൂർ പുലി ദൈവങ്ങളടക്കമാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അവിടെ പുലി ദൈവങ്ങളുടെ വിക്രിയകളൊക്കെ സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് പാലോട്ട് ദൈവത്തെ പുലി ദൈവങ്ങളെ ഏൽപ്പിച്ചത് എന്ന്. അപ്പോൾ ഒരു ദിവസം ഇതുപോലെ ഇവിടെ വരാം, അവരുടെ ആരുഢമായ സ്ഥാനത്തേക്ക് അണീക്കരയിലേക്ക് വരാമെന്ന് അന്ന് പൂമാല ഭഗവതി ഈ പുലി ദൈവങ്ങൾക്ക് വാക്ക് നൽകിയിരുന്നു. അത് പ്രകാരമാണ് ഈ പൂരോത്സവ കാലത്ത് അണീക്കരയിലേക്ക് ഈ പുലി ദൈവങ്ങളടക്കം ഇവിടെ നിന്ന് പോകുന്നത്. അവിടെ എത്തിയതോടുകൂടി ഈ വിക്രിയകളൊക്കെ ആരംഭിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുക. അവിടെ ഒരുക്കിയിരിക്കുന്ന ഈ ഓലപ്പന്തൽ വലിച്ച് പറിച്ച് എടുക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കഴകം കയറിലുണ്ടാകുക. അപ്പോൾ ഇവിടെ നിന്ന് പോകുന്ന ആളുകൾ ഇത്തരത്തിൽ ഓല പന്തൽ വലിച്ച് പറിച്ച് കളയുന്നത് അവിടെ എത്തിയ ഈ ഈ ചടങ്ങിനെ കുറിച്ച് അറിയാത്ത ആളുകളിൽ ഒരു ഭയമുണ്ടാക്കും. കുറേ ആളുകൾ വന്ന് പന്തൽ പൊളിക്കുന്നു, ഇവർ അക്രമാസക്തരാവുകയാണോ എന്നൊക്കെ ഉള്ളൊരു തോന്നലുണ്ടാകാം. പക്ഷേ അത് ഈ ചടങ്ങിൻ്റെ ഭാഗമാണ്. പുലി ദൈവങ്ങളാണ് അവിടെ എത്തി വിക്രിയ കാണിക്കുന്നത് എന്നാണ് ഈ കഴകം കയറൽ ചടങ്ങിൽ അർത്ഥമാക്കുന്നത്. അത്തരത്തിൽ ഒരു തമാശ നിറഞ്ഞ ഒരു ഓർമ്മകൾ കൂടി ഇവിടെയുള്ളവർ പങ്കുവെക്കുന്നുണ്ട്.
ഇവിടുത്തെ വെള്ളോട്ടുകുടകൾ എഴുന്നള്ളത്തിലൊക്കെ കാണുമ്പോഴും മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ വളരെ വിഭിന്നമായ ഒരു കാഴ്ച തന്നെയാണ് അതൊരുക്കുന്നത്. അതുപോലെ തന്നെ വലിയ പ്രാർത്ഥനയും ഈ വെള്ളോട്ടുകുട ക്ഷേത്രത്തിലേക്ക് സമർപ്പിക്കാം, വെള്ളോട്ടുകുട എടുക്കാം എന്നതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ പ്രാർത്ഥനയും. വീടുകളിലൊക്കെ രോഗപീഠകൾ കൊണ്ട് ബുദ്ധിമുട്ടുകയോ അല്ലെങ്കിൽ മറ്റ് വിഷമങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുകയോ ചെയ്യുകയാണെങ്കിൽ പാലോട്ട് കാവിലേക്ക് വെള്ളോട്ടുകുട നൽകാം എന്ന് പ്രാർത്ഥിക്കാറാണ് പതിവ്. അങ്ങനെ ഇവിടെ സമർപ്പിക്കുന്നത് തന്നെയാണ്. നൂറ്റി അമ്പതിലധികം കുടകളൊക്കെ ഇപ്പോൾ ഈ ക്ഷേത്രത്തിലുണ്ട്. അതൊക്കെ ഈ തെക്കേ നടയിലെ എഴുന്നള്ളിപ്പിനെ കുറിച്ച് ഞാൻ ആദ്യം പറഞ്ഞു. ആ കാഴ്ച അല്ലെങ്കിൽ ആ സമയത്ത് ഈ നൂറ്റമ്പതിലധികം വെള്ളോട്ട് കുടകൾ ഒരുമിച്ച് അനക്കുമ്പോൾ ഉണ്ടാകുന്ന മഴ പെയ്യുന്നത് പോലെയുള്ള ശബ്ദം എന്നാണ് കേൾക്കുന്നവർ പറയുന്നത്. അതൊക്കെ നമ്മുടെ കുട്ടിക്കാലത്ത് കാണുന്ന പല കാഴ്ചകൾ നമ്മുടെ മനസ്സിൽ മായാതെ നിൽക്കാറുണ്ട്. പല ശബ്ദങ്ങൾ നമ്മുടെ മനസ്സിൽ മായാതെ നിൽക്കാറുണ്ട്. അത്തരത്തിൽ മറ്റ് വാദ്യങ്ങൾക്കൊപ്പം ഈ മഴ പെയ്യുന്നത് പോലെ വെള്ളോട്ട് കുടകൾ ഒന്നാകെ കുലുങ്ങുന്ന ആ ശബ്ദമൊക്കെ ഇവിടുത്തെ ആളുകളുടെ ഉള്ളിൽ ഈ ഒരു ഉത്സവത്തിൻ്റെ ബാക്കി പത്രമായി എല്ലാ കാലത്തും സൂക്ഷിച്ചു വയ്ക്കുന്നതാണ്. അത്തരത്തിൽ വെള്ളോട്ട് കുടകളുടെ ഒരു പ്രാർത്ഥനയുടെ പുണ്യമൊക്കെ പറഞ്ഞാൽ തീരാത്തത് തന്നെയാണ്. പാലോട്ട് ദൈവം, പൂമാല ഭഗവതി, കുറുമ്പ ഭഗവതി, അതുപോലെ പുലി ദൈവങ്ങൾ, നാഗത്താൻ, അങ്ങനെ വിഷ്ണുമൂർത്തി തുടങ്ങി ഒട്ടേറെ ദൈവങ്ങളെ ദർശിക്കുവാനുള്ള ഒരു അപൂർവ അവസരം തന്നെയാണ് നമുക്ക് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുമ്പോൾ ലഭിക്കുന്നത്. അതുപോലെ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ഈ തൂണുകൾ മഹാവിഷ്ണുവിൻ്റെ പത്ത് അവതാരങ്ങളും മത്സ്യം, കൂർമ്മം തുടങ്ങിയ പത്ത് അവതാരങ്ങളെയും ആലേഖനം ചെയ്തു വച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഏറ്റവും ഭംഗിയുള്ള അല്ലെങ്കിൽ ഭക്തി തുളുമ്പുന്ന കാഴ്ചകൾ തന്നെയാണ് ഈ ക്ഷേത്രത്തിലെങ്ങും നമുക്ക് കാണാൻ സാധിക്കുക.
എല്ലാ ക്ഷേത്രങ്ങളുടെയും കളിയാട്ടങ്ങളും ഉത്സവങ്ങളും ഒക്കെ നാടിൻ്റെ ഉത്സവമായി തന്നെയാണ് കൊണ്ടാടുന്നതെങ്കിലും ഈ ക്ഷേത്രത്തിൽ കുറച്ചുകൂടി ഒരു മത്സരബുദ്ധിയോടുകൂടി, ആദ്യം നമ്മൾ സംസാരിച്ചല്ലോ, നാലൂരിൻ്റെയും വളരെ മത്സരബുദ്ധിയോടെയുള്ള പരിപാടികളൊക്കെയാണ് ഇവിടെ നടക്കാറുള്ളത്. അത് ഈ നാട്ടുകാർക്കുമുണ്ട്. ആ ഒരു മത്സരബുദ്ധിയോടുകൂടി ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവങ്ങളൊക്കെ കാണുക എന്നത് ഈ നാട്ടുകാരുടെ ഒരു സ്വകാര്യ അഹങ്കാരമെന്നോ വികാരമെന്നോ ഒക്കെ തന്നെ ഈ മല്ലിയോട്ട് പാലോട്ട് കാവിനെ പറയാം. അത്തരത്തിൽ ഈ ഇവിടുത്തെ കഥകളും ഒരുപാട് കാഴ്ചകളും ഒക്കെ നമുക്ക് ഈ എപ്പിസോഡിലൂടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കും വളരെയേറെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. മറ്റൊരു എപ്പിസോഡിൽ പുതിയൊരു സ്ഥലവും വിശേഷങ്ങളുമൊക്കെയായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.